നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മൂന്നര വയസ്സുകാരിയെ അമ്മ പുഴയിലേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ കഴിഞ്ഞ ദിവസം രാത്രിയോട് കൂടിയിട്ട് ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ഞെട്ടിക്കുന്ന സംഭവമാണ് എല്ലാവരും അറിഞ്ഞത്. ആ കുഞ്ഞെ, മൂന്നര വയസ്സ് മാത്രമുള്ള ആ കുഞ്ഞെ പീഡനത്തിന് ഇരയായിട്ടുണ്ടായിരുന്നു എന്നുള്ള വളരെ നെഞ്ച് തകരുന്നൊരു വാർത്തയാണ് നമ്മളെല്ലാവരും കേട്ടത്. ഏതായാലും ഇപ്പോൾ പല സംശയങ്ങളാണ് ഉയരുന്നത്. ആദ്യമൊക്കെ തന്നെ ഈ അമ്മയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനം, അവരെ അമ്മ എന്ന് വിളിക്കാൻ പോലും അവർ അർഹതയല്ല എന്നുള്ള രീതിയിലൊക്കെ തന്നെ സോഷ്യൽ മീഡിയ പേജുകളിലും അതുപോലെ തന്നെ ആളുകളുടെ സ്റ്റാറ്റസുകളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വിമർശനം ആ അമ്മയ്ക്കെതിരെ ഉയരുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആളുകൾ മറ്റൊരു രീതിയിൽ കൂടി ചിന്തിക്കുകയാണ്. ഒരു പക്ഷേ ആ അമ്മയ്ക്ക് തൻ്റെ മകളെ രക്ഷിക്കാൻ ഇത് മാത്രമായിരുന്നു ഒരു വഴി, അതുകൊണ്ടാണോ അവർ ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്തത്? ഒരു പക്ഷേ എല്ലാം അറിഞ്ഞു വെച്ചിട്ടും തൻ്റെ മകൾക്കെതിരെ ഇത്തരത്തിൽ വരുന്ന പീഡനങ്ങൾ ചെറുക്കാൻ സാധിക്കാതെ ആ മകളെ കൊലപ്പെടുത്തി, അല്ലെങ്കിൽ ഇനി ഇവരും മറ്റെന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഉദ്ദേശമുണ്ടായിരുന്നോ എന്നൊക്കെയുള്ള തരത്തിലുള്ള സംശയങ്ങളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്താണ് ഈ മൂന്നര വയസ്സുകാരിയുടെ മാതാവിനെ കൗൺസിലിങ്ങിന് വിധേയമാക്കിയിരുന്നെന്ന് വാർഡ് മെമ്പർ പറഞ്ഞതിനൊപ്പം ചേർത്ത് വെച്ച വാചകം ഇതായിരുന്നു: ഭർത്താവിൻ്റെ വീട്ടുകാർ കുട്ടികളോട് കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുന്നതിൽ അമ്മയ്ക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതായിരുന്നു ആ വാർഡ് കൗൺസിലർ പറഞ്ഞത്. എന്താണ് ഈ കൂടുതൽ സ്നേഹം? അതാണ് ഇപ്പോൾ ചോദിച്ചു വരുന്നത്. ഒരു പക്ഷേ ഈ അമ്മ ഒരമ്മയാണല്ലോ, ഒരു പക്ഷേ അത് തിരിച്ചറിയാനുള്ള ഒരു കാര്യം അവ തിരിച്ചറിയാൻ അവർക്ക് തീർച്ചയായിട്ടും സാധിക്കുമെന്നുള്ളത് മറ്റൊരു കാര്യം. ഒരു പക്ഷേ ഇത്തരത്തിൽ ഈ കൂടുതൽ സ്നേഹം അത് ഈ അമ്മ കൗൺസിലറോട് പറഞ്ഞത് അങ്ങനെയാണ്. പക്ഷേ എന്നിരുന്നാലും എന്താണ് ഈ അമ്മ ഉദ്ദേശിച്ച കൂടുതൽ സ്നേഹം എന്നുള്ളതൊക്കെ തന്നെ ഇപ്പോൾ ഒരു ചോദ്യമായി ഉയരുകയാണ്. ഇതേ തുടർന്നാണ് രണ്ട് മാസം മുമ്പ് അമ്മയ്ക്കും അച്ഛനും കൗൺസിലിംഗ് നൽകിയതെന്നും വാർഡ് മെമ്പർ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വാർത്ത വന്നപ്പോഴാണ് വാർഡ് മെമ്പർ ഇത് പ്രതികരിച്ചത്. പക്ഷേ ഈ ഒരു വാചകം ഇപ്പോൾ ഏറെ ചർച്ചയാവുകയാണ്. എന്തുകൊണ്ടാണ് അന്നേ അമ്മ സൂചന നൽകിയിട്ട് ഒരു പക്ഷേ അത് മനസ്സിലാക്കാതെ പോയതാണോ എന്നുള്ള സംശയങ്ങളൊക്കെ തന്നെ ഉയരുകയാണ്. ഈ വാക്കുകളുടെ പ്രസക്തി കൂട്ടുന്നതാണ് ഇപ്പോഴത്തെ ഈ അറസ്റ്റും അതുമായി ബന്ധപ്പെട്ട് പിന്നാലെ വന്നിട്ടുള്ള പല മൊഴികളും. മൂന്ന് വയസ്സുകാരിയെ പീഡിപ്പിച്ചത് അച്ഛൻ്റെ നേരെ ഇളയ സഹോദരനാണ്. ഇയാളൊരു കൺസ്ട്രക്ഷൻ തൊഴിലാളിയാണ്, അവിവാഹിതനാണ്. ഇതുവരെയായിട്ടും ഫോട്ടോ ഒന്നും പുറത്തു വന്നിട്ടില്ല. കുട്ടിയുടെ അച്ഛന് മറ്റൊരു അനുജൻ കൂടിയുണ്ട്, ഇയാളും അവിവാഹിതനാണ്. അതായത് രണ്ട് സഹോദരന്മാരും മൂന്ന് വയസ്സുകാരിയുടെ വീടിന് തൊട്ട് തൊട്ട് തന്നെയാണ് താമസം. പെൺകുട്ടിയുടെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും മൂന്ന് മക്കളാണ്. ഇവർ മൂന്ന് പേരും പുരുഷന്മാർ. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ പിറന്ന പെൺതുരിയോട് കൂടുതൽ വാത്സല്യം അവർ കാട്ടിയൊരു പക്ഷെ അത് വാത്സല്യം എന്ന പുറത്തേക്ക് തോന്നുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള ക്രൂരതയാണ് അവർ കാട്ടിക്കൊണ്ടിരുന്നത് എന്നുള്ളതിനുള്ള തെളിവുകളും മൊഴികളുമാണ്, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടടക്കം പുറത്തു വരുമ്പോൾ അത് തന്നെയാണ് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കുന്നത്. ഈ വാത്സല്യത്തിനിടയിൽ ചില അരുതായ്മകൾ ആ അമ്മ കണ്ടെത്തിയിരുന്നു. അത് തുറന്നു പറഞ്ഞതിൻ്റെ പേരിലായിരുന്നു അമ്മയെ മാനസിക രോഗിയാക്കി മാറ്റാനുള്ള കുതന്ത്രങ്ങൾ ഈ അച്ഛനും അതുപോലെ തന്നെ ഈ സഹോദരന്മാരും ചേർന്ന് നടത്തിയത്. ഇനി വീട്ടുകാർക്കും ഈ അച്ഛൻ്റെ രണ്ട് സഹോദരന്മാരും അതുപോലെ തന്നെ അമ്മയും അച്ഛനും അടങ്ങുന്ന ഈ ഒരു ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് ഇതിൽ പങ്കുണ്ടോ എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. അതൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ അത് ചോദ്യം ചെയ്യലിൽ നിന്ന് മാത്രമാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഒരു കണക്കിന് ആ സ്ത്രീ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും കമൻറ്റുകളിലൂടെയൊക്കെ തന്നെ ഉയരുന്നത്. കുഞ്ഞിനെ ഉപദ്രവിച്ചതിനെ സംരക്ഷിക്കാനായിരിക്കും ആ വീട്ടിൽ ആളുണ്ടാവുക. കുഞ്ഞിൻ്റെ അച്ഛൻ സഹിതം ഒരുപക്ഷെ ഇതിന് കൂട്ടു നിന്നിട്ടുണ്ടോ എന്നുള്ള സംശയമുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ ചെയ്തു പോയതാവാം. ആ കുഞ്ഞിനെ രക്ഷിക്കാൻ അമ്മയ്ക്ക് മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ലായിരിക്കാം. കുഞ്ഞ് മരിച്ചു കിടക്കുമ്പോഴും കുഞ്ഞിൻ്റെ അമ്മയുടെ കുറ്റം മാത്രം നിവർന്നു നിന്ന് പറയുന്ന അച്ഛനും അച്ഛൻ്റെ കുടുംബാംഗങ്ങളും അവരൊക്കെ ആ കുഞ്ഞിനോട് ഈ ക്രൂരത ചെയ്യാൻ കൂട്ടു നിന്നിട്ടുണ്ടാകും. അമ്മ മൊഴി നൽകിയത് ആ കുഞ്ഞിനെ കൊല്ലാൻ തോന്നി എന്നാണ്. സത്യമാണ്. ആ കുഞ്ഞ് എന്തിനാ വെറുതെ ഈ ആ ഭാരം വേദനയും പേറി ജീവിക്കണം? ഇത്രയും നോക്കി നാളും നോക്കി നൊന്ത് പ്രസവിച്ച ആ അമ്മ മനസ്സ് കല്ലാക്കി ഇത് ചെയ്തെങ്കിൽ ആ മനസ്സിനെ അങ്ങനെ ആക്കിയത് ആ കുടുംബത്തിലുള്ളവരാണ്. അവർ ഓരോരുത്തരുമാണ് ശിക്ഷിക്കപ്പെടേണ്ടത് തുടങ്ങിയിട്ടുള്ള ആളുകളുടെ വികാരങ്ങളാണ് ഇപ്പോൾ ഈ കമന്റുകളിൽ നിന്ന് ഉയരുന്നത്. കഴിഞ്ഞ ദിവസം ഇവരുടെ വീട്ടുകാരടക്കം പറയുന്നുണ്ടായിരുന്നു അവൾ ഒരു മാനസിക രോഗിയാണെന്ന്. അപ്പോൾ എല്ലാവരും ഈ സ്ത്രീക്കെതിരെയായിരുന്നു കമന്റുകൾ, അല്ലെങ്കിൽ ഈ സ്ത്രീക്കെതിരെയായിരുന്നു വിമർശനങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു. ഇവരെ അമ്മയെന്ന് വിളിക്കാൻ അർഹതയില്ല, അവർ മാനസിക രോഗിയാണെങ്കിൽ ഇവരെ ആശുപത്രിയിൽ കൊണ്ടിടണം, എന്തിനാ കുഞ്ഞിനോട് ക്രൂരത കാണിച്ചു എന്നുള്ളത്. ഇപ്പോൾ ഉള്ള ഒരു സംശയം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഈ അമ്മയ്ക്കിതെല്ലാം അറിയുമോ എന്നുള്ളതാണ്. വാർഡ് കൗൺസിലറുടെ ആ മൊഴിയും അത് തന്നെയാണ് നമുക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. അമ്മ പുഴയിൽ എറിഞ്ഞു കൊന്ന മൂന്നര വയസ്സുകാരി പീഡനത്തിനിരയായെന്ന കേസിൽ കസ്റ്റഡിയിലെടുത്തയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടിയുടെ പിതാവിന്റെ സഹോദരൻ തന്നെയാണ്, ഏറ്റവും താഴെയുള്ള സഹോദരൻ തന്നെയാണ് ഇത്തരത്തിൽ ആ കുഞ്ഞിനോട് ക്രൂരത ചെയ്തിരിക്കുന്നത്. കുട്ടിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയിരുന്നുവെന്ന് ഇയാൾ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചതായാണ് പോലീസും വ്യക്തമാക്കുന്നത്. തുടർന്ന് രാവിലെയോടെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. പോക്സോ ബാലനീതി വകുപ്പ് പ്രകാരമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. വീടിനുള്ളിൽ വെച്ച് തന്നെയാണ് കുട്ടി പീഡനത്തിനിരയായതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പുത്തൻകുരിശ് പോലീസാണ് കുട്ടിയുടെ ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കുന്നത്. കുട്ടിയുമായി അച്ഛന്റെ ഇളയ സഹോദരനാണ് പ്രതിയെന്നറിഞ്ഞ് നാട്ടുകാരും ഞെട്ടിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങളുടെയും കുട്ടിയുടെ ബന്ധുക്കളിൽ നിന്ന് ലഭിച്ച മൊഴിയുടെയും പശ്ചാത്തലത്തിലാണ് കുട്ടിയുടെ അച്ഛന്റെ അടുത്ത ബന്ധുവിലേക്ക് പോലീസ് അന്വേഷണം എത്തിച്ചേർന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി ലൈംഗിക പീഡനത്തിനിരയായതിന്റെ സൂചനകൾ കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് അച്ഛന്റെയും അച്ഛന്റെ രണ്ട് സഹോദരന്മാരെയുമാണ് പോലീസ് അടുത്ത മണിക്കൂറിൽ തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. ഇതിൽ അച്ഛന്റെ അച്ഛനു നേരെ ഇളയ സഹോദരനും തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ചോദ്യം ചെയ്യലിൽ മനസ്സിലായി. ഇവരിൽ നിന്ന് തന്നെ ഇളയ സഹോദരനിലേക്ക് സൂചനകൾ കിട്ടി. അവിവാഹിതനായ ഇയാൾ കുറ്റം ഏറ്റുപറഞ്ഞതായാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പൊട്ടി കരഞ്ഞുകൊണ്ടാണ് ഓരോന്നും ഏറ്റുപറഞ്ഞതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി ഇയാൾ കുട്ടിയെ ഉപദ്രവിച്ചു വരികയായിരുന്നു എന്ന് പോലീസ് പറയുന്നു. ഇതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പോലീസിനോട് എന്തിനാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് കുട്ടിയുടെ അമ്മ ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. പരസ്പര വിരുദ്ധമായ കാരണങ്ങളായിരുന്നു അമ്മ പറഞ്ഞിരുന്നത്. കാരണം അന്ന് പ്രതികരിച്ചപ്പോൾ ഒരുപക്ഷെ പ്രതികരിച്ചതുകൊണ്ടായിരിക്കാം ആ അമ്മയെ മാനസിക രോഗിയാക്കി എല്ലാവരും അവർക്ക് നേരെ കുറ്റം ചുമത്തിയത്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ഒരുപക്ഷെ ആ ട്രോമ തന്നെയായിരിക്കുമോ ഇവർക്ക് സത്യം പറയാനായിട്ട് മടിച്ചു മടിച്ചു നിൽക്കുന്നത് എന്നുള്ളതാണ് അറിയാനുള്ളത്. ഇത് പോലീസിനിപ്പോൾ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരുന്നു. പീഡന വിവരം അമ്മ അറിഞ്ഞിരുന്നോ എന്നും ഇത് കൊലപാതകവും തമ്മിൽ ബന്ധമുണ്ടോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. കൊലപാതക കേസ് ചെങ്ങമനാട് പോലീസാണ് അന്വേഷിക്കുന്നത്. പീഡന കേസ് അന്വേഷിക്കുന്നത് പുത്തൻകുരിശ് പോലീസാണ്. എന്തിനാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് കുട്ടിയുടെ അമ്മ വ്യക്തമാക്കിയിരുന്നില്ല. വ്യത്യസ്തമായ കാരണങ്ങളായിരുന്നു അമ്മ പറഞ്ഞിരുന്നത്. ഇത് പോലീസിന് ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ സംഭവത്തിൽ നിർണായക വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ഭർത്തൃ വീട്ടുകാരോടുള്ള പകയാണെന്നും അവരെ വിഷമിപ്പിക്കാൻ വേണ്ടിയാണ് താൻ ഇത്തരത്തിൽ ഒരു കൃത്യം നിർവഹിച്ചതെന്നും അമ്മ ചോദ്യം ചെയ്യലിൽ പറഞ്ഞിരുന്നു. എന്നാൽ സാഹചര്യ തെളിവൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് പോലീസ് മുഖവിലയ്ക്ക് എടുത്തിരുന്നില്ല. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. കുട്ടിയുടെ അമ്മയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്താൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരൂ എന്നായിരുന്നു പോലീസ് പറഞ്ഞത്. കൊലപാതക കേസിന് പിന്നാലെ കുട്ടി പീഡനത്തിനിരയായിരുന്നു എന്ന വിവരവും പുറത്തു വന്നതോടെ കേസ് പ്രത്യേക സംഘം അന്വേഷിക്കും. ആലുവ പുത്തൻകുരിശ് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം കേസ് അന്വേഷിക്കുന്നത്. സൈബർ വിദഗ്ധരും അന്വേഷണ സംഘത്തിലുണ്ട്. ഇതിനിടെ കേസിൽ നിർണായക വഴിത്തിരിവുണ്ടായതോടെ കുട്ടിയുടെ അമ്മയെ പ്രത്യേകം അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. കുട്ടി മാതാപിതാക്കൾക്കൊപ്പം താമസിച്ചിരുന്ന വീടിനടുത്ത് തന്നെയാണ് ബന്ധുക്കളും താമസിച്ചിരുന്നത്. തുടർന്ന് കുട്ടിയെ വീട്ടിൽ വെച്ച് പീഡിപ്പിച്ചിരുന്നു എന്നാണ് അച്ഛന്റെ സഹോദരൻ പോലീസിനോട് സമ്മതിച്ചിട്ടുള്ളത്. കുട്ടിയുടേത് മുങ്ങിമരണം തന്നെയാണെങ്കിലും ശരീരത്തിൽ കണ്ട ചില പാടുകളും മുറിവുകളും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ് കേസിലേറെ നിർണായകമായത്. കുട്ടിയുടെ കൊലപാതകം അന്വേഷിക്കുന്ന ചെങ്ങമനാട് പോലീസ് തുടർന്ന് ഇക്കാര്യം പുത്തൻകുരിശ് പോലീസിനെ അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ കുട്ടിയുടെ അടുത്ത ബന്ധുക്കളെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരുന്നു. രാത്രിയോട് കൂടിയിട്ടാണ് കൃത്യമായിട്ട് ആരാണ് ചെയ്തത്, ഇത്തരത്തിലുള്ള കുഞ്ഞിനോട് ക്രൂരത കാണിച്ചത് എന്നുള്ളതിന് ഉത്തരം ലഭിച്ചത്. ആലുവ പുത്തൻകുരിശ് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. ചോദ്യം ചെയ്യലിനൊടുവിൽ ബന്ധുക്കളായ മൂന്ന് പേരെയായിരുന്നു പോലീസിന് സംശയം. ഇതിൽ രണ്ടുപേരെ പിന്നീട് വിട്ടയച്ചു. തുടർന്ന് മറ്റുള്ളവർ നൽകിയ മൊഴിയുടെയും പ്രതിയുടെ ചോദ്യം ചെയ്യലിന്റെയും അടിസ്ഥാനത്തിൽ ഒരാളെ മാത്രം കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ കുഞ്ഞിന്റെ അമ്മ ഭർത്തൃവീട്ടിൽ ശാരീരിക മാനസിക പീഡനം നേരിടേണ്ടി വന്നതായി മൊഴി നൽകിയിരുന്നു. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണത്തിന് കാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. പാലത്തിൽ നിന്ന് എറിഞ്ഞപ്പോൾ തലയ്ക്ക് പരിക്കേറ്റ് കുട്ടി മരിച്ചതാകാമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ആന്തരിക അവയവങ്ങളിൽ വെള്ളം കയറിയിരുന്നു, ഹൃദയാഘാതമുണ്ടായി എന്ന വിവരങ്ങളും റിപ്പോർട്ടിൽ പറയുന്നു. വിശദമായ പരിശോധനയിലാണ് കുട്ടി പീഡനത്തിനിരയായി എന്ന് വ്യക്തമാക്കുന്നത്. ഭർത്തൃവീട്ടുകാർക്കെല്ലാം കുട്ടി വലിയ കാര്യമായിരുന്നുവെന്നാണ് അടുത്ത ബന്ധുക്കൾ പറയുന്നത്. തിങ്കളാഴ്ച അംഗനവാടിയിൽ നിന്ന് കുട്ടിയെ അമ്മ വിളിച്ചുകൊണ്ടുപോയി പാലത്തിൽ നിന്ന് പുഴയിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. അമ്മയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മുൻനിർത്തിയാണ് കുട്ടിയുടെ അച്ഛന്റെ അടുത്ത ബന്ധുവിനെ ചോദ്യം ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. വ്യാഴാഴ്ച കുട്ടിയുടെ അമ്മയെ കൂടുതൽ തെളിവെടുപ്പിനും ചോദ്യം ചെയ്യലിനുമായി കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും കൂടുതൽ നടപടി. കുട്ടിയുടെ അമ്മ ഭർത്തൃവീട്ടിൽ മാനസികവും ശാരീരികവുമായ പീഡനം നേരിടേണ്ടി വന്നിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഭർത്തൃവീട്ടുകാരുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് വിഷുവിന് മുമ്പ് ഒന്നര മാസത്തോളം ഇവർ സ്വന്തം വീട്ടിൽ വന്നു നിന്നിരുന്നു. വിഷുവിനാണ് മടങ്ങിയത്. ഇതിനിടെ ഇവർക്ക് മാനസികമായി തകരാറുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ഭർത്തൃവീട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു.
അങ്കമാലിയിൽ ആശുപത്രിയിൽ പരിശോധന നടത്തി. എന്നാൽ ഇവർക്ക് മാനസികാരോഗ്യ പ്രശ്നങ്ങളില്ലെന്നാണ് ഡോക്ടർ അറിയിച്ചത്. ഭർത്തൃവീട്ടിൽ മടങ്ങിച്ചെന്ന ശേഷവും തന്നെ പീഡിപ്പിക്കുകയാണെന്ന് മൂത്ത സഹോദരിയെ വിളിച്ച് പറഞ്ഞിരുന്നു. തുടർന്ന് പോലീസിന്റെ വനിതാ ഹെൽപ്പ് ലൈൻ പരാതി നൽകിയിരുന്നു. മൂന്നര വയസ്സുകാരിയെ ചാലക്കുടി പുഴയിൽ എറിഞ്ഞു കൊന്നത് കൃത്യമായി ആസൂത്രണം ചെയ്തെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. മകളെ കൊലപ്പെടുത്തണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അമ്പ അമ്മ അങ്കനവാടിയിലേക്ക് പോകുന്നതെന്നും ആദ്യം പെരിയാറിൽ തള്ളാനാണ് ലക്ഷ്യമിട്ടതെന്നും പോലീസ് പറയുന്നു. എന്നാൽ ഇവിടെ ഓട്ടോ ഡ്രൈവർമാരെ കണ്ടപ്പോൾ പിൻവാങ്ങുകയായിരുന്നു. മകളെ കൊലപ്പെടുത്തണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അങ്കനവാടിയിലേക്ക് ചെല്ലുന്നത്. ആ സമയം കുഞ്ഞ് ഭക്ഷണം കഴിക്കുകയായിരുന്നു. കഴിച്ചു തീരുന്നവരെ അങ്കനവാടിയിൽ കാത്തു നിന്നു ശേഷം കുഞ്ഞുമായി പോകുകയായിരുന്നു. സാധാരണ ഭർത്താവിൻ്റെ വീട്ടിലേക്കാണ് പോകാറ്. അങ്കനവാടിയിൽ നിന്ന് ഒരു കിലോമീറ്റർ താഴെ മാത്രമേ ഇവിടേക്കുള്ളൂ. എന്നാൽ അവർ അന്ന് നേരെ പോയത് തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പിലേക്കാണ്. അവിടെ നിന്ന് തിരുവാങ്കുളത്തേക്ക് ബസ് കയറി. തിരുവാങ്കുളത്ത് ബസ് ഇറങ്ങുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് ആദ്യം ലഭിച്ചത്. പിന്നീടാണ് ആലുവ ഭാഗത്തേക്ക് പോകുന്നത്. ഏതായാലും ഇപ്പോൾ നമ്മൾ ഈ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ കുഞ്ഞിലേ മുതൽ തന്നെ സ്കൂളുകളിലാണെങ്കിലും അംഗനവാടികളിലാണെങ്കിലും നമ്മുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഗുഡ് ടച്ചും ബാഡ് ടച്ചിനെയും കുറിച്ചിട്ടൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത ഏറെ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവിടെ അച്ഛൻ്റെ സഹോദരൻ എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെ നിൽക്കുന്ന ഒരാളാണ്. ഒരു പക്ഷേ ആ കുഞ്ഞ് ഒരു മൂന്നര വയസ്സുകാരി ക്ക് അത് തെറ്റാണോ അത് ശരിയാണോ എന്നുള്ളതൊന്നും തിരിച്ചറിയാനുള്ള ഒരു പ്രായമായിട്ടില്ല. അത് അതിനതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള ഒരു പ്രായവുമായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആ ഒരു വീഡിയോ ദൃശ്യങ്ങളും ആ കുഞ്ഞിൻ്റെ മുഖമൊക്കെ തന്നെ നമുക്ക് മനസ്സിലേക്ക് ഓർമ്മ വരുമ്പോൾ ആ കുട്ടി ഇത്രയും ക്രൂരമായിട്ടുള്ള പീഡനങ്ങളായിരുന്നു ആ വീട്ടിൽ അനുഭവിക്കേണ്ടി വന്നിരുന്നത് എന്ന് കേൾക്കുമ്പോൾ ഏതൊരു മനുഷ്യൻ്റെയും ഏതൊരു മനുഷ്യത്വമുള്ള ഏതൊരു മനുഷ്യൻ്റെയും നെഞ്ച് തകർന്നു പോകുന്ന ഒരു സാഹചര്യമാണ് അല്ലെങ്കിൽ ഒരു വാർത്തയാണ് ഇത്. ദയവ് ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ തന്നെ സൂക്ഷിക്കുക എന്നുള്ളതിൽ നമ്മൾ തന്നെ ഏറ്റവും നന്നായി അവരെ ശ്രദ്ധിക്കുക എന്ന് മാത്രമാണ് ഈ ഒരു സാഹചര്യത്തിൽ രക്ഷിതാക്കളോടൊക്കെ തന്നെ പറയാനുള്ളത്.